വളരെ യാദൃശ്ചികമായിട്ടായിരുന്നു ഏറെ നാളുകൾക്ക് ശേഷം അന്നമനട ഉമാമഹേശ്വരനാനയെ കാണാൻ സാധിച്ചത്. തിരുവില്വാമല നിറമാലയിൽ പങ്കെടുക്കാനെത്തിയ വേളയിലാണ് മഹേശ്വരന്റെ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. കർണാടകത്തിൽ നിന്നും എത്തിയതു മുതൽ ആന കേരളത്തിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച് ക്ഷേത്രോത്സവങ്ങളിലെ അവിഭാജ്യ ഘടകമായി മാറിയ ഒരു ആന. കേരളത്തിലെ പല പ്രഗത്ഭരായ ചട്ടക്കാരും ആനയെ വഴി നടത്തി. അതിൽ പ്രധാനിയായിരുന്നു വാഴക്കുളം മനോജ്. ഏറെക്കാലം നീണ്ടുനിന്ന മികച്ചൊരു ആന ആനക്കാരൻ ബന്ധം. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു മനോജേട്ടന്റെ ആനയിൽ നിന്നുള്ള മാറ്റവും തുടർന്നുള്ള ആനക്കൈമാറ്റവും. ഇന്നിപ്പോൾ മംഗലാംകുന്ന് ഉമാമഹേശ്വരനായിട്ടാണ് ആന നിലകൊള്ളുന്നത്. ഒരു സമയം ആരോഗ്യപരമായി അല്പം മോശം അവസ്ഥയിലായിരുന്നു ആന. ആ സമയങ്ങളിൽ ഉത്സവപ്പറമ്പിലോ പൊതുജന സമക്ഷത്തിലോ ആന പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ഇന്നിപ്പോൾ മഹേശ്വരനാന തിരിച്ചുവരവിന്റെ പാതയിലാണ് എന്ന് പറയാം. ആലപ്പുഴ സ്വദേശി സോനു ആണ് ഇന്ന് ഉമാമഹേശ്വരന്റെ പരിപാലകനായി കൂടെയുള്ളത്. ആനയുടെ കാര്യത്തിൽ പോസിറ്റീവായ കാര്യങ്ങൾ തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. കൃത്യമായ ചികിത്സകൾ ആനയ്ക്ക് നൽകുന്നതായി അറിഞ്ഞു. അതിന്റെ മാറ്റങ്ങൾ ആനയിൽ പ്രകടവുമാണ്. ആനക്കാരന് വേണ്ട സപ്പോർട്ട് നൽകി ആനയുടെ തിരിച്ചുവരവിനായി ഉടമകളും പരിശ്രമിക്കുന്നു എന്നത് ഏറെ സന്തോഷം നൽകുന്ന കാര്യം തന്നെ. പൂർണ്ണ ആരോഗ്യവാനായി അവൻ തിരിച്ചു വരട്ടെ. ആരോഗ്യം വീണ്ടെടുത്ത് പഴയ പ്രൗഢിയിൽ തന്നെ ഉമാമഹേശ്വരനാനയെ ഇനിയും പൂരപ്പറമ്പുകളിൽ കാണാൻ സാധിക്കട്ടെ.